wayanad ഉരുൾപൊട്ടല് ദുരന്തത്തിന് പ്രത്യേക സഹായധനം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി pinarayi vijayan പ്രധാനമന്ത്രി narendra modi യെ കാണുന്നത് കൈനിറയെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ്. രാവിലെ 10:30-ക്ക് പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് കൂടിക്കാഴ്ച. കടക്കെണിയിലാണ് കേരളം. ഓണത്തിന് പോലും ചെലവുകൾക്ക് 3000 കോടി കടമെടുക്കേണ്ട അവസ്ഥ. ഈ സാമ്പത്തിക വർഷം തുടങ്ങി 2 മാസം കഴിയുമ്പോഴേക്ക് കടമെടുക്കാനുള്ള പരിധിയില് 40% എടുക്കാന് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ wayanad പുനരധിവാസം പിണറായി സർക്കാരിന് തലവേദനയാണ്. അതിനാൽ modi യെ കാണേണ്ടതും കേന്ദ്ര സർക്കാരിന്റെ പിന്തുണ നേടേണ്ടതും അനിവാര്യമാണ്. modi മൂന്നാമതും പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ ശേഷം മുഖ്യമന്ത്രി ആദ്യമായാണ് അദ്ദേഹവുമായി ഡൽഹിയിൽ ഔദ്യോഗിക കൂടിക്കാഴ്ച നടത്തുന്നത്. തിങ്കളാഴ്ച വൈകിട്ടാണ് മുഖ്യമന്ത്രി ഡൽഹിയിലെത്തിയത്. wayanad ഇന് പ്രാഥമിക സഹായമായി 900 കോടി രൂപ അടിയന്തരമായി അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുള്ള നിവേദനം കേരള സർക്കാർ ഇതിനകം സമർപ്പിച്ചിട്ടുണ്ട്. ദുരന്തത്തില് 2000 കോടി രൂപ വരെ നഷ്ടമുണ്ടായതായാണ് കേരളം കണക്കാക്കുന്നത്. മേഖലകള് തിരിച്ചുള്ള ഇതിന്റെ വിശദാംശങ്ങള് തയ്യാറാക്കി വിശദമായ നിവേദനം പിന്നീട് സമർപ്പിക്കും. 2000 കോടിയും കേന്ദ്രം നൽകുമെന്നാണ് കേരളത്തിന്റെ പ്രതീക്ഷ. അതിനു മുൻപായി നിലവിലെ സ്ഥിതിഗതികളും മറ്റും മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ ധരിപ്പിക്കും. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി മുഖ്യമന്ത്രി തിങ്കളാഴ്ച വൈകിട്ടോടെ ഡൽഹിയിലെത്തിയിരുന്നു. എയിംസ് അടക്കമുള്ള വിഷയങ്ങളിലെ കേരളത്തിന്റെ നിലപാടും വിശദീകരിക്കും. കേരളത്തോട് കൂടുതൽ ഉദാര സമീപനമുണ്ടാകണമെന്ന ആവശ്യവും മുമ്പോട്ട് വയ്ക്കും. കേരളത്തിന്റെ പ്രതിസന്ധിയെ modi തിരിച്ചറിയുമെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രതീക്ഷ. modi യുടെ wayanad സന്ദർശനം എല്ലാത്തിനും ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷ. ഓണം കടമെടുപ്പ്, വന്യജീവി ആക്രമണത്തിലെ സഹായം തുടങ്ങിയ വിഷയങ്ങളും ചർച്ച ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. നേരത്തെ ഉരുൾപൊട്ടല് ദുരന്തബാധിത മേഖലകള് സന്ദർശിച്ച പ്രധാനമന്ത്രി narendra modi എല്ലാ സഹായവും ഉറപ്പു നൽകിയിരുന്നു. സംസ്ഥാന സർക്കാരിനോട് വിശദമായ നിവേദനം നൽകാനും ആവശ്യപ്പെട്ടിരുന്നു. modi യുടെ wayanad സന്ദർശനം കഴിഞ്ഞ് 15 ദിവസമായിട്ടും കേന്ദ്രസഹായം പ്രഖ്യാപിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കാണുന്നത്. ഉരുൾപൊട്ടലുണ്ടായ wayanad ടിലെ ദുരന്തബാധിത മേഖലകളില് പ്രധാനമന്ത്രി narendra modi സന്ദർശനം നടത്തിയിരുന്നു. ദുരന്തബാധിതരെ നേരിട്ട് കണ്ട പ്രധാനമന്ത്രി കൽപ്പറ്റയിൽ ചേർന്ന അവലോകന യോഗത്തിലും പങ്കെടുത്തു. കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും എല്ലാ സഹായവും ഉറപ്പു നൽകിയ modi സംസ്ഥാന സർക്കാരിനോട് വിശദമായ നിവേദനം നൽകാനും ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ എല്ലാം ചെയ്തിട്ടും കേന്ദ്രം പ്രഖ്യാപനം നടത്തിയില്ല. ജൂലൈ 30-നുണ്ടായ ഉരുൾപൊട്ടലില് 4 ഗ്രാമങ്ങളാണ് ഒലിച്ചുപോയത്. mundakkai, ചൂരൽമല പ്രദേശങ്ങള് വാസയോഗ്യമല്ലാത്ത വിധമായിത്തീർന്നു. 416 പേരാണ് ദുരന്തത്തില് മരിച്ചത്. 120ഓളം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനായി പ്രത്യേക ടൗൺഷിപ്പ് ഉണ്ടാക്കുമെന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan അറിയിച്ചിരിക്കുന്നത്.